ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ചെത്ത ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് വെഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ സേവ് the date video എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞു തരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത പോലെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. ഇത് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ആവശ്യമാണ്. പ്രീസെറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. XML ഫയലാണെങ്കിൽ അത് മിസ്സിങ് എന്ന് കാണിക്കും. പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ് പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു വീഡിയോ ചെയ്തിരിക്കുന്നത്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. 25-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതും ശ്രദ്ധിക്കുക. ഇത് നമ്മൾ 3Dയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. alight motion അത് 3D option ഉപയോഗിച്ച് നമ്മൾ ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെ കാണാൻ സാധിക്കും. 3Dയിലോട്ട് മാറ്റേണ്ട സൈഡിൽ കൊടുത്തേക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രം മതി. ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത ശേഷം നമ്മളിങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിട്ടുണ്ട്, വിഷിംഗ് എന്ന് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇതിനകത്ത് ഈ രണ്ട് ഫോണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് ഫോണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി കൊടുത്തിട്ടുണ്ട്, ഹാപ്പി ആനിവേഴ്സറി കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് നമ്മളെ പേര് കൊടുക്കുന്ന സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങളാണ്. ഇവിടെ 4 ഫോട്ടോസുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. 4 ഫോട്ടോസുകൾ നോർമൽ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് പറഞ്ഞു തരാം. അത് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഇവിടെ നിങ്ങൾക്ക് യെല്ലോ ലെയർ കാണുന്നുണ്ടോ? സ്റ്റാർട്ടിങ് കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ, ഇവിടെ വിഷിങ് എന്ന് കൊടുത്തിരിക്കുന്ന ആ ലെയർ കാണുന്നത് യെല്ലോ ലെയറാണ്. അത് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ചെയ്തെടുത്ത ശേഷം ഇവിടെ വിഷിങ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ വിഷിങ് മാറ്റിയ ശേഷം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാം. ഇത് മാറ്റിയ ശേഷം ഈ ഫോൺ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ഓരോ beat mark, next beat mark കഴിഞ്ഞിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ സേവ് ഡേ വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിൽ ഇതിനകത്ത് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ യെല്ലോ ലെയർ ഉണ്ടല്ലോ, അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ ഏത് എന്ന് വെച്ചാൽ സെക്കൻഡ് ആണ് സെക്കൻഡ്, തേർഡാണ് തേർഡ്, അങ്ങനെ കൊടുക്കുക. ഇപ്പോൾ സേവ് ഡേറ്റ് ആണെങ്കിൽ ഫസ്റ്റ് എന്ന് പറയുന്ന ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം അങ്ങനെ കളഞ്ഞ പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് എന്ന് പറയുന്ന ലെയർ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് എടുക്കുക. അതിനുശേഷം വെഡിങ് ആനിവേഴ്സറി എന്ന് മാറ്റിയ ശേഷം ഒറ്റ ലെയർ വേണേൽ കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് ലെയറിലായിട്ട് ഇങ്ങനെ സേവ് ഡേറ്റ് വീഡിയോ എന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ നിങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആണ് ചെയ്യുന്നെങ്കിൽ ഫസ്റ്റ് എന്ന് പറയുന്നിടത്ത് എത്രാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന് അനുസരിച്ച് ഇങ്ങനെ ഡേറ്റിംഗ് ടൈം മാറ്റി കൊടുത്താൽ മതി. സെക്കൻഡാണ് സെക്കൻഡ്, ഓൾറെഡി പ്രീസെറ്റ് എന്ന് കരുതിക്കുന്നത് ഫസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ്, തേർഡ്, ഫോർത്തോ ഏതാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. സേവ് ഡേറ്റ് ആണെങ്കിൽ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് കഴിഞ്ഞ ശേഷം കൊണ്ട് സേവ് ഡേറ്റ് വന്നു. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് കഴിയുന്നത് നമുക്കിവിടെ ഹാപ്പി ആനിവേഴ്സറി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് മാറ്റിയ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ സേവ് ഡേറ്റ് ആണെങ്കിൽ ആനിവേഴ്സറി മാറ്റിയിട്ട് വേറെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ ഹാപ്പി വേറെ എന്തെങ്കിലും എക്സാമ്പിൾ ആനിവേഴ്സറി ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ചെയ്തെടുക്കുക. ആനിവേഴ്സറി മാറ്റിയിട്ട് വേറെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിഷിങ്ങോ ഹാപ്പി വിഷിങ് എന്നോ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. പറഞ്ഞാൽ മനസ്സിലായല്ലോ, എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കുക. ആനിവേഴ്സറി വീഡിയോ ആണെങ്കിൽ ഒന്നും ചെയ്യണ്ട, വേറെ ആണെങ്കിൽ നിങ്ങൾക്ക് വിഷിങ് എന്ന് കൊടുക്കാം. ഇവിടെ സെക്കൻഡ് അടുത്ത പാർട്ടിനകത്ത് വിക്കി എന്നായിരുന്നു കൊടുക്കുന്നുണ്ട്. ഈ പേര് നിങ്ങൾക്ക് ചേഞ്ച് കൊടുക്കാം. അതായത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര്. ഇവിടെ 4 യെല്ലോ ലെയർ കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്ന ഇമോജീസ് ആണ്. രണ്ടാമത് കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ചെയ്ത് ഇവിടെ സെക്കൻഡ് ഫോണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഫോൺ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് ചെയ്ത് അതിനുശേഷം പേര് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഗേളിൻ്റെ ബോയുടെയും കറക്റ്റ് നെയിമും കറക്റ്റായിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. HD quality ഔട്ട്പുട്ടും എല്ലാം ടെലിഗ്രാം ചാനലിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത പാട്ട് മുതൽ, അതായത് ടൈം എന്ന് പറഞ്ഞാൽ 9 സെക്കൻഡ് 42 മില്ലി സെക്കൻഡ് മുതലാണ് ഫോട്ടോ കൊടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ എന്ന് പറഞ്ഞാൽ, അതായത് ക്യാമറ ലെയറിന് താഴെ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് നടുക്കായിട്ട് ഫോട്ടോ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ്. അത് ക്ലിക്ക് ചെയ്ത് ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ താഴെയായിട്ട് ഗ്രീൻ ലെയർ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് നമ്മൾ ഗാലറി ചെല്ലുന്നത്. ഇവിടെ നിങ്ങൾ സേവ് ഡേറ്റിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് വെക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ ഇത് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം മൂവ് ആൻഡ് സെലക്ട് ചെയ്യുക. ബാക്ക് അടിച്ചിട്ട് മൂവ് ആൻഡ് സെലക്ട് ചെയ്തിട്ട് ഇതെടുത്ത് ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ നേരെയാക്കാനും മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് സൂം ചെയ്ത് വെച്ച ഫോട്ടോ വലുതാക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. കറക്റ്റായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. ഫസ്റ്റ് പാർട്ടിലെ ഫോട്ടോ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, നമുക്ക് കറക്റ്റായിട്ട് ആ ഫോട്ടോ അവിടെ ആഡ് ആയിട്ടുണ്ട്. അടുത്ത കാണുന്നുണ്ടല്ലോ, ഫസ്റ്റ് ഫോട്ടോ നമ്മളിവിടെ ആഡായിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് പാർട്ടും സെക്കൻഡ് ബീറ്റ് മാർക്ക് ഓരോ റെഡ് ലൈൻ ഉണ്ടല്ലോ, അത് കാണും ഓരോ ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് നെക്സ്റ്റ് 11 സെക്കൻഡ് 28 മില്ലി സെക്കൻഡ്. ഇവിടെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ്, അത് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അപ്പം നമുക്കിവിടെ ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും. കളർ ആൻഡ് ഫിൽ സെറ്റ് ചെയ്യുക. റൈറ്റ് സെലക്ട് ചെയ്യണമെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെല്ലും. ഇപ്പോൾ നമ്മൾ ആ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കാൻ നേരത്ത് മൂന്നെണ്ണം ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, നേരെയാക്കി കൊടുക്കുക. മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സൂം ചെയ്യേണ്ടവർക്ക് സൂം ചെയ്യാം. ഫസ്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ചാൽ മതി. ഇതുപോലെ തന്നെ 4 സ്ഥലത്തും, ഇപ്പോൾ 2 സ്ഥലത്ത് നമ്മൾ ചെയ്തല്ലോ, അതുപോലെ ബാക്കി 2 സ്ഥലത്തും ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ HD ആയിട്ടുള്ള വീഡിയോ ഔട്ട്പുട്ട് ലഭിക്കുന്നതാണ്. ഔട്ട്പുട്ട് കണ്ടാലേ ക്ലാരിറ്റി എഫക്റ്റ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ.
വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. ഇതിനകത്ത് പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്യുക. പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവരല്ല, അറിയാൻ മേലാത്തവരല്ല ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ രണ്ട് ഫോണ്ടുകളും ഡൗൺലോഡ് ചെയ്യുക. രണ്ട് ഫോണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ അതും VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. VPN link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഇതിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you all.